Hi hello welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. സോ ഇന്നത്തെ വീഡിയോ നമ്മുടെ പ്രണവ് കൊച്ചുവിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോയെക്കുറിച്ച് തന്നെയാണ്. നിങ്ങൾ പലരും കൊച്ചു ഇട്ടിട്ടുള്ള ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ആ ഒരു വീഡിയോ കാണുമ്പോൾ ശരിക്കും കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. ഞാൻ ഇവരുടെ എല്ലാ വീഡിയോസും കാണുന്ന ഒരാളൊന്നുമല്ല. ഇവരുടെ ഷോർട്സ് ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ലോങ് വീഡിയോസൊന്നും അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്താണ് ഇവരുടെ വീഡിയോസൊക്കെ കുത്തിയിരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവരുടെ ഒരു റെഗുലർ വ്യൂവർ ആയതുകൊണ്ടല്ല ഞാൻ ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയത്. കാരണം ഇവരുടെ ഇപ്പോൾ ഇതിൽ കൊച്ചു പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. കൊച്ചു ഇപ്പോൾ കൊച്ചു ഇരിക്കുന്ന ആ ഒരു സ്ഥാനത്ത് ഒരിക്കൽ ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പേരൻസ് ഇരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ പാരൻസും ഇരുന്നിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം എനിക്ക് ഹൈലി റിലേറ്റബിൾ ആണ്.
സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ്സ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അവന് എങ്ങനെയാണ് അഡ്രസ്സ് ഇല്ലാതാകുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവൻ ഈ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് അൺലിസ്റ്റഡ് അയച്ചു തന്നു. ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ ഈ ഒരു പാർട്ട് കട്ട് ചെയ്ത് കളയുക, ഇത് പറയേണ്ട യാതൊരു ആവശ്യവുമില്ലല്ലോ, നീ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്ന് ഞാൻ ചോദിച്ചു അമ്മയടുത്ത്. അമ്മ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്ത് കളയുക, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
പ്രവീൺ ഇതിനെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഞാനും ഇതിനെക്കുറിച്ച് ആലോചിച്ചതാണ്, ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് പ്രവീണിന് അച്ഛനും അമ്മയും ഇല്ലാതായത്, അഡ്രസ്സ് ഇല്ലാതായത് എന്നുള്ളത്. ഇത്രയും നല്ലൊരു ഫാമിലി പ്രവീണിൻ്റെ കൂടെയുണ്ട്, പിന്നെ എങ്ങനെയാണ് പ്രവീണിന് അഡ്രസ്സ് ഇല്ലാതാവുന്നത്? ഇങ്ങനെ പറയാൻ പ്രവീണിന് തോന്നിയെങ്കിൽ അത് പ്രവീണിൻ്റെ മനസ്സിലുള്ള മനസ്സിലിരിപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു അച്ഛനും അമ്മയും ഒരിക്കലും പ്രവീണിൻ്റെ അഡ്രസ്സ് ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ പ്രവീണിനെ വീട്ടിൽ നിന്ന് പുറത്താക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് അവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. സ്വന്തം അമ്മയെയും അച്ഛനെയും ബ്രദറിനെയും ഒന്നും മനസ്സിലാക്കാൻ പ്രവീണിന് കഴിയുന്നില്ലെങ്കിൽ അത് പ്രവീണിൻ്റെ മാത്രം തെറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് സമയം മാറിയിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയാൽ പ്രവീണിന് ഇതിനുള്ള ഒരു ഉത്തരം ലഭിക്കുന്നത് തന്നെയാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്.
നിങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റി അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. എനിക്ക് എല്ലാരും മുമ്പിൽ അമ്മായിയമ്മ എൻ്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാവരും മുമ്പിൽ അമ്മായിയമ്മ അമ്മായിയമ്മ ഭയങ്കരയാണ്. ഇന്നലെ ഒരു ഇത്രയും നേരമായി, ഇപ്പൊ മണി നാലായി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരു ആഹാരം കഴിച്ചിട്ടില്ല.
അവൻ എന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവൻ്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോകണമെന്നോ അവൻ വാടക വീട്ടിൽ പോകണമെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
സോ കൊച്ചു പറയുന്നത് പോലെ തന്നെ ഇവരുടെ വീഡിയോസിൽ നിന്നും ഇവരുടെ അമ്മ ഭയങ്കര ലവിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ എപ്പോഴും കണ്ടുവരുന്ന ഒരു പരിപാടിയാണല്ലോ അമ്മായി അമ്മ മരുമകൾ ഇഷ്യൂസ്. അപ്പം ഒരു സ്ഥലത്ത് അമ്മായിയമ്മയാണ് വില്ലത്തിയെങ്കിൽ ഒരു സ്ഥലത്ത് മരുമകളായിരിക്കും വില്ലത്തി. സോ രണ്ടും കൂടെ നന്നായി വരുന്നത് ഭയങ്കര റെയറായിട്ടാണ്. അപ്പം പഴയ കാലത്തൊക്കെ അമ്മായി അമ്മമാരാണ് കൂടുതലും മരുമക്കളെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് കൂടുതലും കാണുന്നത് മരുമക്കൾ അമ്മായി അമ്മയെ ഉപദ്രവിക്കുന്നതാണ്. സോ ഇവിടെ ഞാനൊരിക്കലും പറയുന്നില്ല മൃദുല ഇതുപോലൊരാളാണ് എന്നുള്ളത്. പക്ഷേ ഇവരുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഈ ഒരു അമ്മ ഭയങ്കര ലവിങ്ങും പ്യുവർ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു ആളായിട്ട് തന്നെയാണ് നമുക്കെല്ലാം ഫീൽ ചെയ്യുന്നത്.
മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടുള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്തിട്ടില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം.
കുറേ വീഡിയോസിലൊക്കെ കേട്ടിട്ടുണ്ട് ഈ അച്ഛൻ, അമ്മ, അമ്മായിയമ്മ, മരുമക്കൾ ഈ റിലേഷൻഷിപ്പൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകണമെങ്കിൽ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അവരെ വേറൊരു വീട്ടിലേക്ക് മാറ്റി താമസിപ്പിക്കുന്നതാണ് നല്ലതെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ആവുമ്പോൾ ആ ഒരു ലവ് അങ്ങനെ നിലനിർത്താനായിട്ട് സാധിക്കുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അല്ലാതെ ഇങ്ങനെ പരസ്പരം ബ്ലെയിം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി പോവേണ്ടി വരില്ല. അതിപ്പോൾ ചിലപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ടായിന്ന് വരില്ല. ഈ ഒരു ജനറേഷൻ ഗ്യാപ്പിൻ്റെ ഒക്കെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വലുതായിട്ട് സംഭവിച്ചു പോകുന്നതുമായിരിക്കും. സോ എന്തായാലും നമുക്ക് കൊച്ചു പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടി ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു, ഇവിടെ ചോദിച്ചു, ഞാൻ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാൻ ഇരിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എൻ്റെ ചേട്ടനായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനാണ്, അതൊരിക്കലും മാറത്തില്ല. അതങ്ങനെ പിന്നെ പ്രശ്നങ്ങൾ വരും. അവൻ എന്നോട് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞു എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അവൻ അവൻ എൻ്റെ ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാവരും മറക്കും.
ഇത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ കൊച്ചു പറഞ്ഞിരിക്കുന്നത്. Blood is thicker than water എന്ന് പറയുന്നത് പോലെ ഔട്ട്സൈഡിൽ നിന്ന് ആരൊക്കെ വന്ന് എന്തൊക്കെ പറഞ്ഞ ബ്രദേഴ്സിനെയും സിസ്റ്റേഴ്സിനെയൊക്കെ തെറ്റിക്കാൻ ശ്രമിച്ചാലും അൾട്ടിമേറ്റ്ലി അവരൊന്നു ചേരുന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ കുറച്ചു നാൾ അവർ വിചാരിക്കുമ്പോൾ അവർ വിജയിച്ചു, അവർക്ക് ഇവരെ പിരിച്ചു കൊണ്ടുപോകാനായിട്ട് സാധിച്ചു എന്നൊക്കെ. ബട്ട് അറ്റ് the എൻഡിൽ അങ്ങനൊന്നും പിരിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കുക തന്നെ ചെയ്യും. കുറച്ചുപേര് അത് വേഗത്തിൽ മനസ്സിലാക്കും, കുറച്ചുപേര് കുറച്ച് വൈകി മാത്രമേ മനസ്സിലാക്കുകയുള്ളൂ എന്ന് മാത്രം.
അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഏഹ് ഇവന് ഇവിടെ വന്ന് താമസിക്കുന്നത് എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച് വന്ന വഴി മറക്കാൻ കുഞ്ഞു വീട് അവിടെ എടുത്തു. അതിന് ബാക്കി അത് എനിക്കെന്തിനാ അത്ര വലിയ, എനിക്ക് ഒക്കെ താമസിക്കാൻ എന്തിനാ ഇത്ര വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
നിങ്ങൾ കഷ്ടപ്പെട്ട വീട് വിട്ട് നിങ്ങൾ എന്തിനാണ് പോകുന്നത്? അത് നിങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ കൂടിയും നിങ്ങളത് ചെയ്യേണ്ട ഒരാവശ്യമില്ല. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വളരട്ടെ, അവർക്ക് വേണ്ടത് അവർ അധ്വാനിച്ചുണ്ടാക്കട്ടെ. അല്ലാതെ നിങ്ങൾ ഉണ്ടാക്കിയ വീട് വിട്ട് നിങ്ങൾ പോകേണ്ട യാതൊരു കാര്യമില്ല. ഇപ്പോൾ നിങ്ങളുടെ കൂടെ കൊച്ചുണ്ട്. നാളെ കൊച്ചിന് കല്യാണം കഴിയുന്ന സമയത്ത് എന്താവും എന്നുള്ളത് നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. കൊച്ചു അങ്ങനെയാണെന്നല്ല ഞാൻ പറയുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ അച്ഛനമ്മമാരെ പൊന്നുപോലെ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും അച്ഛനും അമ്മയും സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും ജീവിക്കാനായിട്ട് പഠിക്കുക. അതുപോലെ തന്നെ അവർക്ക് വേറെ വാടക വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ അവർ പോവട്ടെ. അല്ലാതെ മക്കളെ ഓർത്ത് ഓവറായിട്ട് ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് വാടക വീട്ടിൽ പോകണമെങ്കിൽ പോയി അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ എന്താണെന്ന് അവർ തന്നെ കണ്ട് പഠിക്കട്ടെ. തിരിച്ചു വരാനുള്ളതാണെങ്കിൽ എന്തായാലും തിരിച്ചു വരിക തന്നെ ചെയ്യും. എന്തായാലും പരസ്പരം പറഞ്ഞ് തീർക്കാൻ കഴിയുന്ന കാര്യമാണെങ്കിൽ പറഞ്ഞ് തീർക്കാനായിട്ട് ശ്രമിക്കുക. അതല്ല എങ്കിൽ അവർ അവരെ ഇഷ്ടത്തിന് ജീവിക്കാനായിട്ട് വിടുക.
ഇപ്പം എന്തായാലും കൊച്ചു കൂടെ ഉണ്ടല്ലോ. അച്ഛനും അമ്മയും നിങ്ങളുടേതായ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നാട്ടുകാരങ്ങനെ പലതും പറയും, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടിയും ജീവിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.